എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ജൂനിയർ അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ബി കോം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം അത്യാവശ്യം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. യു എ ഇയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത വേക്കൻസി സ്റ്റോർ കീപ്പറുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഈ മൂന്ന് വേക്കൻസികൾക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് എ ടി എസ് റെസ്യൂം എല്ലാം ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero eight four six six one seven one എന്ന നമ്പറിൽ ഉടൻ തന്നെ Whatsapp ചെയ്യുക. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലി ഉള്ള വാക്കിൻ ഇന്റർവ്യൂസ്, പ്രധാനപ്പെട്ട മറ്റുള്ള വേക്കൻസികളും Whatsapp വഴി ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. ദുബായിലെ ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളും നോളജ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർ zero five two eight nine three eight five two three എന്ന നമ്പറിലോ zero double five seven eight nine three nine six seven എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അതുകൂടാതെ വിസ, ഹെൽത്ത് ഇൻഷുറൻസ്, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്തു തരുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero five one two nine seven nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ഷാർജ, ദുബായ്, അജ്മാനിലുള്ള സുരക്ഷാ ഗ്യാസ് റിപ്പയറിംഗ് ആൻഡ് സർവീസസ് കമ്പനിയിലേക്ക് ഗ്യാസ് അപ്ലയൻസ് സർവീസ് ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എൻട്രി ലെവലിലുള്ള ടെക്നീഷ്യനെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ട്രെയിനിങ് അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. I T I ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five eight five double nine zero seven double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. U A E driving licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. നാട്ടിലുള്ളവർക്ക് നാട്ടിലുള്ള ഡ്രൈവേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. U A E driving licence ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. U A E driving licence ഉള്ളവർ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഡ്രൈവറിന്റെ വേക്കൻസിക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട്. U A E driving licence നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero triple two seven five seven four എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഫുജൈറ ദിബയിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എ സി ടെക്നീഷ്യന്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ വിത്ത് പ്ലംബറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരും നല്ലതുപോലെ വർക്ക് അറിയാവുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. വിസ, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലും ഇതേ വേക്കൻസിക്ക് ഒരുപാട് ഇതേ വേക്കൻസി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five six eight one zero zero eight one zero എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.